മയ്യിത്ത് കുളിപ്പിക്കുന്നതിന് കൂലി വാങ്ങാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കുളിപ്പിച്ചവരെന്ത് ചെയ്യുക, അതിന് പൈസ വാങ്ങുക. നമ്മുടെ നാട്ടിലുണ്ടോ? ഇല്ല. അങ്ങനെ വാങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. ചില നാടുകളിൽ വ്യാപകമായിട്ട് അത് കാണുകയും ചെയ്യാം. അപ്പൊ അത് പറ്റുമോ പറ്റൂലേ എന്നുള്ളതാണ് വിഷയം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാണ്, ഒരാൾ ഷർത്തൊന്നും വെച്ചിട്ടില്ല, കുളിപ്പിക്കാൻ വന്നപ്പോ നിബന്ധന ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് ഇത്ര പൈസ കിട്ടണം, ഇത്ര പൈസ കിട്ടിയാൽ ഞാൻ കുളിപ്പിക്കാം, അങ്ങനെ നിബന്ധന ഒന്നും വെക്കാതെയാണ് ഒരാൾ എന്ത് ചെയ്യുന്നത്, വേറൊരാൾക്ക് പൈസ കൊടുക്കുന്നതെങ്കിൽ അതിലൊരു കുഴപ്പമില്ല. ഷർത്ത് വെക്കാതെ ഒരാൾ കുളിപ്പിച്ചു, അയാൾ കുളിപ്പിച്ചപ്പോ ഈ മയ്യത്തിന്റെ വീട്ടുകാരെന്ത് ചെയ്തു, സന്തോഷത്തിന് എൻ്റെ വാപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ചല്ലേ നിൽക്ക് മോൻ എന്ത് ചെയ്തു, കുറച്ച് ക്യാഷ് അയാളുടെ കയ്യിൽ കൊടുത്തു. അതിനെന്തില്ല, ഒരു വിരോധവും ഇല്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടല്ലോ, മൻ സനഅ ഇലൈക്കും മഅറൂഫ ഫകാഫിയു, ആരെങ്കിലും നിങ്ങൾക്കൊരു നന്മ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് പാരിതോഷികമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. നമുക്കൊരാൾ ഇങ്ങോട്ടൊരു നന്മ ചെയ്താൽ അങ്ങോട്ട് എന്തെങ്കിലും എന്ത് ചെയ്യുക, ഒരു പാരിതോഷികം കൊടുക്കുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന വലിയൊരു മര്യാദയാണ്. ഒന്ന്, അത് ആ നന്മ ചെയ്യുന്നവർക്കുള്ളൊരു പ്രോത്സാഹനമാണ്. അപ്പൊ അത് നല്ലൊരു കാര്യമാണ്. അപ്പൊ ആ നിലക്ക് എന്ത് ചെയ്യാം, മയ്യത്ത് കുളിപ്പിച്ചവർക്ക്, മയ്യത്ത് കഫൻ ചെയ്യുന്നവർക്ക്, അങ്ങനെ ഒരു ഡ്യൂട്ടി ആയിട്ട് ഏറ്റെടുത്ത ആൾക്കാരുണ്ടാകും, അവർക്കൊക്കെ അങ്ങനെ കൊടുക്കുന്നതിൽ എന്തില്ല, വിരോധമില്ല. ഷർത്തൊന്നും വെക്കാതെ നിബന്ധനയൊന്നും വെക്കാതെ അങ്ങനെ കൊടുക്കുന്നത് ഒരു പ്രശ്നമില്ലാത്ത സംഗതിയാണ്. എന്നാൽ അങ്ങനെ ഷർത്ത് വെച്ചിട്ടാണെങ്കിലോ, ഞങ്ങൾക്ക് ഇത്ര പൈസ വേണം മയ്യത്ത് കുളിപ്പിക്കുന്നതിന്, അതൊരു ജോലിയായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരും ഉണ്ടാകാം. അതിനും എന്തില്ല, വിരോധമൊന്നുമില്ല. അങ്ങനെ ക്യാഷ് വാങ്ങിയിട്ട് മയ്യത്ത് കുളിപ്പിക്കുന്നതിലും മയ്യത്തിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലും തെറ്റൊന്നും ഇല്ല. എന്നാൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയാണ്, അവിടെ അവരുടെ കൂലി എന്ത് ചെയ്യും, കുറയും. കാരണം ആഖിറത്ത് മാത്രം പ്രതീക്ഷിച്ച് ചെയ്യുന്ന ഒരാളും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള കൂലി മാത്രം കൊതിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരാളും അള്ളാഹുവിന്റെ അടുക്കലുള്ള കൂലിക്ക് പുറമെ ദുനിയാവിലുള്ള ഒരു മെച്ചം കൂടി ആഗ്രഹിക്കുന്ന ഒരാളും ഒരുപോലെ അല്ലല്ലോ. അപ്പൊ ആ കൂലിയിൽ എന്തുണ്ടാകും, മാറ്റം ഉണ്ടാകും. എന്നാൽ അത് വിലക്കപ്പെട്ട സംഗതിയോ പാടില്ലാത്തൊരു കാര്യമോ അല്ല എന്താണ് വിഷയം. ഈ മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഫർള് കിഫായയാണ്. ഒരാൾ ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. ഒരു നാട്ടിൽ ഒരാൾ മരിച്ചു, അയാളുടെ മയ്യത്ത് ആരും കുളിപ്പിച്ചില്ല എങ്കിൽ എല്ലാവരും എന്താണ്, കുറ്റക്കാരാണ്. അപ്പൊ ഫർള് കിഫായ ഒരു സംഗതിക്ക് കിട്ടുന്ന വലിയ കൂലിയുണ്ട്. ആ കൂലി എന്ത് ചെയ്യും, ഇങ്ങനെ പൈസക്കെ പകരമാക്കി കുളിപ്പിക്കുമ്പോൾ കുറയും, അതിൽ മാറ്റമുണ്ട് എന്നൊക്കെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അത് വിലക്കപ്പെട്ടൊരു സംഗതിയല്ല, അങ്ങനെ കൊടുക്കുന്നതിന് വിരോധമില്ല. അത് നന്മ ചെയ്യുന്നവർക്കുള്ള ഒരു പ്രോത്സാഹനമായിട്ട് അങ്ങനെ കൊടുക്കാവുന്നതും ആണ്.